ഹലോ ഗായ്സ്, ഓണമൊക്കെ അടുത്ത് വരില്ലേ? അപ്പം നമുക്കിന്ന് ഒരു ഓണസദ്യയുടെ ഓണസദ്യ സ്പെഷ്യൽ ഓലൻ വെക്കാം. അതെങ്ങനെയാണ് വെക്കണതെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇതിപ്പോൾ ലാസ്റ്റ് സ്റ്റേജാണ്. ഇപ്പോൾ നമ്മൾ ഓലൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് വെക്കണേ. പയറും വേവിച്ചിട്ട്, പയറൊക്കെ വേവിക്കണം നമുക്ക്. അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. അത് കൊച്ചു കുട്ടികൾക്ക് വരെ അത് കൊടുക്കാൻ പറ്റും. നന്നായിട്ട് അത് ഉടച്ച് പയറൊക്കെ പ്രോട്ടീനല്ലേ, അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുണ്ടാവും. ഇഷ്ടം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരിതാണ്. അവർക്കൊക്കെ പ്രോട്ടീനൊക്കെ ഇപ്പോൾ അകത്ത് വയറ്റിലേക്ക് ചെല്ലേണ്ട സമയമല്ലേ. അപ്പം നന്നായിട്ട് ഇത്തിരി ചോറിൽ നെയ്യൊക്കെ ഇട്ട് പപ്പടവും കൂട്ടി കുഴച്ച് ഇത് ഇത്തിരി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി കുഴച്ച് കൊടുത്താൽ കുട്ടികൾ വേഗം ചോറുണ്ണും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കൂട്ടാനാണ്, കറിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ പല വിധത്തിലായിരിക്കും ഓലൻ വെക്കണല്ലേ. ചിലർ വെക്കാം എങ്ങനെയാണ് കുമ്പളങ്ങിയും, ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ വടക്ക് ഭാഗത്തേക്കാണ് കേട്ടോ. വടക്ക് ഭാഗത്തേക്ക് നമ്മൾ വെക്കുന്നത് ഓലൻ നന്നായിട്ട്, അല്ല കുമ്പളങ്ങ നന്നായിട്ട് വേവിക്കുക. വെറുതെ കുമ്പളങ്ങ വേവിക്കുക ഉപ്പിട്ടിട്ട്, എന്നിട്ട് തേങ്ങാപ്പാലൊഴിച്ചിട്ട് ആണ് ഞങ്ങൾ അവിടെ വെക്കണത്. എന്നിട്ട് നെയ്യും കൂട്ടിയിട്ട് കുട്ടികൾക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞ ഉടനെ ഞങ്ങൾ അങ്ങനെയാണ് കൊടുക്കണത്. ആറാം മാസത്തിൽ ചോറ് കൊടുക്കും. ചോറ് കൊടുത്തു കഴിഞ്ഞ് അമ്പലത്തിൽ കൊണ്ടുപോയി ചോറ് കൊടുത്തു കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതേമാതിരി കൊടുക്കും. വെറും കുമ്പളങ്ങ വേവിച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് നെയ്യ് ഇട്ടിട്ട് പപ്പടവും. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും അത്. പിന്നെ ഞങ്ങൾ വെക്കുന്നത് ഇതേ മാതിരിയാണ്. പയറും കുമ്പളങ്ങയും കൂടിയിട്ട്. പയർ കുക്കറിൽ വേവിക്കും. പണ്ട് എന്ന് പറയുന്നത് വിറകടുപ്പിലാണല്ലോ, അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ വെക്കുന്നത് കുമ്പളങ്ങയും പയർ വേറെ വേവിക്കും. അത് കഴിഞ്ഞ് കുമ്പളങ്ങ വേറൊരു പാത്രത്തിലിട്ട് വേവിച്ചിട്ട് നന്നായി വെന്ത് കഴിയുമ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് തേങ്ങയുടെ പാൽ വേണമെങ്കിൽ മാഗി കോക്കനട്ട് മിൽക്ക് പൗഡറൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അത് വേണമെങ്കിൽ അത് ക്രീമി ആയിട്ടുള്ളത് ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഞാൻ 2 പാക്കറ്റ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്, തേങ്ങയുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്, തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങനെയും വയ്ക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഓലൻ വെക്കാം കേട്ടോ. പിന്നെ വേറൊരു തെക്ക് ഭാഗത്തേക്ക് വെക്കുന്ന കാണാം. ഈ തെക്ക് ഭാഗത്ത് നിന്ന് എൻ്റെ ഹസ്ബൻഡ് തെക്കാണ്, അതായത് ആലുവ എറണാകുളം ഭാഗമാണ്. അപ്പോൾ അവിടെ വെക്കണത് ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയും കൂടി നന്നായിട്ട് വേവിച്ചിട്ട് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിക്കും. അതിൻ്റെ കൂടെ തേങ്ങാപ്പാലും ഒഴിക്കും. അങ്ങനെയാണ് വെക്കണത്. അതും ടേസ്റ്റ് ഉണ്ട്, അത് വേറൊരു ടേസ്റ്റ്. എനിക്ക് ഈ മൂന്നിലും കൂടുതൽ ഇഷ്ടമായത് വെറുതെ കുമ്പളങ്ങ വേവിച്ചിട്ട് നന്നായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കില്ല കേട്ടോ, പിന്നെ നെയ്യാണ് ചേർക്കണേ.
നെയ്യെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കാൻ നേരത്തെ നെയ്യിട്ടിട്ട് ചൂടുള്ള ചോറിലേക്ക് നെയ്യിട്ടിട്ട് ഈ കുമ്പളങ്ങ തേങ്ങാപ്പാൽ മാത്രം ഇട്ട് വേവിച്ചതും കൂടി ചേർത്തിട്ട് പപ്പടം കൂട്ടി കഴിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇത് നല്ല ടേസ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പയറ് വേറെ വേവിക്കുക, കുക്കറിലിട്ട് വേവിച്ചു ഞാൻ. അത് കഴിഞ്ഞ് കുമ്പളങ്ങ ഞാൻ വേറൊരു പാത്രത്തിലിട്ട് വേവിച്ചു. എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു. അങ്ങനെയാണ് ഞാൻ വെച്ചത് കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ്. ഓലന് ഒഴിച്ചു കൂടാൻ പറ്റാത്ത തന്നെയാണ് നമ്മുടെ ഓണസദ്യയുടെ. ഇത് ഓണസദ്യയുടെ സ്പെഷ്യലാണിതാ. ഇത് കുമ്പളങ്ങ ഇതേമാതിരിയാണ് അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ ഇത്ര വീതിയിലും നീളത്തിലൊക്കെ കനത്തിലൊക്കെ ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ വെറുതെ ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. പയറ് കുക്കറിലിട്ടിട്ട് നമുക്ക് വേവിക്കാം. ഞാൻ വെറുതെ വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ, ചൂടുവെള്ളത്തിലൊന്നുമല്ല, പച്ചവെള്ളത്തിൽ. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഇത്തിരി പച്ചവെള്ളത്തിൽ ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇട്ടു. അത് കഴിഞ്ഞ് അത് വേവിച്ചു. തേങ്ങാപ്പാലും വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാഗി ക്രീമി കോക്കനട്ട് ഓയിൽ മിൽക്കാണ് കേട്ടോ അത്. അപ്പം അതും വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഇവിടെ തേങ്ങയുണ്ട്, തേങ്ങയില്ലാണ്ടല്ല, തേങ്ങ ഇത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ചിക്കനിലെന്തിലെങ്കിലൊക്കെ നമ്മൾ ഇത്തിരി തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ ഞാൻ ആ മാഗിയുടെ ഇത് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മാഗി കോക്കനട്ട് പൗഡർ ക്രീമി ആയിട്ടുള്ളത് ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല. അതപ്പോൾ ഞാൻ പയർ വേവിച്ചു. പയർ വേവിച്ചിട്ട് കുമ്പളങ്ങ ആ പാത്രത്തിലാണ് വേവിച്ചത്. രണ്ടും കൂടി മിക്സ് ചെയ്തു. രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വെള്ളം കൂടുതലുണ്ട്. ആ വെള്ളം ഒന്ന് വറ്റാൻ നമുക്കൊരു ഇത്തിരി സമയമെടുക്കും. ഒരു 5-10 മിനിറ്റ് കൊണ്ട് വെള്ളം നല്ലോണം വറ്റും കേട്ടോ. പയർ കുറച്ചും കുമ്പളങ്ങ കൂടുതലുമാണ് വേണ്ടത് കേട്ടോ. എൻ്റെ കയ്യിൽ ഇത്തിരി പയർ കൂടുതലായി, പ്രശ്നമൊന്നുമില്ല, നമ്മൾ അത് കളയൊന്നുമില്ല, കഴിക്കുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങളെടുക്കുമ്പോൾ പയർ കുറച്ചും കഷ്ണം കൂടുതലും ആണെങ്കിൽ നല്ലതാണ്. അതിൻ്റെ കുമ്പളങ്ങയുടെ കൂടെ വേണമെങ്കിൽ മത്തങ്ങയൊക്കെ ചേർക്കാം, അപ്പോൾ വേറെ ടേസ്റ്റാവും. കുമ്പളങ്ങ മാത്രമായിട്ടാണ് ഇപ്പം ഞാൻ ചെയ്തത്. അപ്പോൾ അതേ വെള്ളമൊക്കെ ഒരു വിധം വറ്റി. അപ്പോൾ നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കറിവേപ്പില ഇട്ടു. ഇനി വെളിച്ചെണ്ണ മാത്രമേ ഒഴിക്കാനുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. ഇലയുടെ തുമ്പത്ത് തന്നെ ഓണത്തിന് വിളമ്പാൻ പറ്റിയൊരു ഐറ്റമാണ് ഓലൻ. ഓലൻ നമ്മൾ പല വിധത്തിലുണ്ടാക്കുമല്ലോ, അതൊക്കെ ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് വിധത്തിലാണ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ അതേമാതിരി ഉണ്ടാക്കുക. ഇതേമാതിരി ഉണ്ടാക്കി നോക്കണമെങ്കിൽ ഇതേമാതിരി ഉണ്ടാക്കുക. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നമ്മളിത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ചെയ്ത് നോക്കുക. Thanks for watching video. Thank you so much. Try ചെയ്യാൻ മറക്കല്ലേ.